ഹായ് ഹലോ, സെറയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മളൊന്ന് ഐറ്റം മാറ്റി പിടിച്ചതാണ് കേട്ടോ. നമ്മൾ ഈദൊക്കെ ആകുമ്പോൾ ഇപ്പോൾ സീസൺ ഒന്ന് ഡള്ളായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഡ്രസ്സിൽ നിന്നൊന്ന് മാറി ചിന്തിച്ചത്. അപ്പോൾ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ബ്രേസ്ലെറ്റുകളുടെ കളക്ഷനാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന് മുൻപ് ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു ബ്രേസ്ലെറ്റുകളുടെ, നല്ല റെസ്പോൺസ് ഉണ്ടായിരുന്നു, കുറേ ആളുകൾ എൻക്വയറി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് വേറെ കുറച്ച് കളക്ഷൻസും കൂടി നിങ്ങൾക്ക് മുമ്പിൽ ഇപ്പോൾ കൊണ്ടുവരികയാണ്. ഓരോന്നിൻ്റെയും പ്രൈസും ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ സ്ക്രീനിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ വാട്സപ്പ് നമ്പറും സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെച്ചെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമാവുന്ന മോഡൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്താൽ മതി. പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ വളരെ ട്രാൻസ്പെറൻ്റ് ആണ്, വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാനും പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുന്ന മോഡലുകൾ നമുക്ക് അയച്ചു തരിക, പർച്ചേസ് ചെയ്യുക, നമ്മുടെ ഈ പുതിയ സംരംഭത്തെ വിജയിപ്പിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെച്ചെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ ഓരോരോ ഐറ്റങ്ങളും മാറ്റി മാറ്റി കൊണ്ടുവരുന്നത് നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ അഭിരുചിക്കനുസരിച്ചിട്ടാണ്. ഓരോരുത്തർ ചോദിക്കാറുണ്ട് പേഴ്സണലായിട്ടൊക്കെ മെസ്സേജ് അയച്ചിട്ട് ഇങ്ങനത്തെ ഗോൾഡ് കവറിങ്ങിൻ്റെ ഓർണമെൻറ്റ്സ് കൊണ്ടുവരാമോ എന്ന്. അതേപോലെ തന്നെ ലെതറിൻ്റെ ഐറ്റംസ്, ബാഗ്, പേഴ്സ് അങ്ങനത്തെ സംഭവങ്ങൾ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഓരോ പരീക്ഷണാർത്ഥത്തിൽ ഓരോന്ന് കൊണ്ടുവരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ കമൻറ്റുകൾ താഴെ അഭിപ്രായങ്ങളായിട്ട് രേഖപ്പെടുത്തുകയും വേണം. നിങ്ങളുടെ അഭിപ്രായങ്ങളിലൂടെയാണ് നമ്മളിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുന്ന മോഡലിലാണ് കേട്ടോ ഇപ്പോൾ ഓരോ ഐറ്റംസും കൊണ്ടുവരുന്നത്. നമ്മുടെ ഇപ്പോൾ ഈ സ്വർണ്ണത്തിൻ്റെയൊക്കെ വില കൂടിയ സമയത്ത് നമുക്ക് എല്ലാവർക്കും ഇത്തരം ഐറ്റംസൊക്കെ ഇടണമെന്ന് ആഗ്രഹം ഉണ്ടാവും. പക്ഷേ സ്വർണ്ണത്തിൻ്റെ അടുത്ത് കൂടെ പോകാൻ പോലും നമുക്കിപ്പോൾ പറ്റില്ല. അപ്പോൾ വളരെ കുറഞ്ഞ വിലയിൽ നല്ല അടിപൊളി ഡിസൈൻസ് ഇങ്ങനെ കിട്ടുകയാണെങ്കിൽ അതല്ലേ ഏറ്റവും നല്ലത്. നമുക്ക് ലോങ് ആയിട്ട് യൂസ് ചെയ്യാനും പറ്റും. അതേപോലെ തന്നെ വളരെ കുറഞ്ഞ വിലയിൽ ആ സാധനങ്ങൾ നമ്മുടെ കയ്യിൽ കിട്ടുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അതായിരിക്കും ബെറ്റർ ചോയ്സ് എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓരോ ഐറ്റംസും ഒന്നിനൊന്ന് മെച്ചമാണ് കേട്ടോ. എല്ലാത്തിൻ്റെയും റേറ്റ്, ഡീറ്റെയിൽസ്, അളവ്, ലെങ്ത്ത്, വിഡ്ത്ത് എല്ലാ കാര്യങ്ങളും നമ്മൾ ഡീറ്റെയിൽഡായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പുമായി ബന്ധപ്പെടുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ, സി യു.